Welcome. Okay, എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ട്രിവാൻഡ്രത്ത് എവിടെയാ?
ട്രിവാൻഡ്രത്ത് എൻ്റെ സ്ഥലം പൂവാർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആഹാ, ഓക്കെ ഓക്കെ. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ആ വീട്ടിൽ വൈഫ്, മോള്.
ഓക്കെ, എന്താ ചെയ്യുന്ന ചേട്ടൻ?
ഞാൻ കേന്ദ്ര സർക്കാരിലെ ജീവനക്കാരനാണ്. സെൻട്രൽ പി ഡബ്ല്യു ഡിയിൽ വർക്ക് ചെയ്യുന്നു.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഞാൻ നാല് ഭാഷയിലുള്ള ഒരു, അതായത് വ്യത്യസ്തമായ നാല് ഭാഷയിലുള്ള ഒരു സ്പോട്ട് ഡബാണ്.
ആ ഓക്കെ. ഓ, ഡിഫറെൻറ്റ്.
അതായത് ഡിഫറെൻറ്റ് ലാംഗ്വേജ്.
ഓക്കെ, ആ ഏതൊക്കെയാണ്?
അതിലൊന്ന് മലയാളം, ഓഫ് കോഴ്സ് മലയാളമാണ്.
ആ ആ തമിഴ്, ഓക്കെ, ആ തെലുഗു.
പിന്നെ തമിഴ്, ഹിന്ദി, ഇനി ഒന്ന് തെലുഗു. മൂന്ന് ലാംഗ്വേജ് അറിയാം.
അപ്പോൾ സൗത്ത് ഇന്ത്യ മുഴുവൻ കവർ ചെയ്തിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഇനി വരാൻ പോകുന്നത്. സ്പോട്ട് ഡബ് ആണല്ലേ?
സ്പോട്ട് ഡബാണ്.
Done, all the best.
Okay.
പൊളിച്ചേക്ക്.
బాహో, ఏంటి ప్రవర్తన? బాహుతుని బెదిరిస్తున్నావు. ప్రతి మారితే నిజాలు బయటికి రావు మహారాజా.
నీ హద్దులు అతిక్రమిస్తున్నావు బాహుబలి.
నిండి గర్భిణిని సంగీలతో నిలబెట్టి ఈ సభ ఎప్పుడూ హద్దులు అతిక్రమించిందమ్మా. నిండి గర్భిణి అయినా పండు ముసలేనా, నువ్వైనా నేనైనా విచారించే పద్ధతి ఒక్కటే. అసలేం జరిగిందో తెలుసా నీకు? ఏం జరిగింది తెలుసానా?
శివాలయంలో ఆడవాళ్లందరినీ ఒకవైపుకి రమ్మన్నాడు. లోపలికి పంపే నెపంతో ఒంటి మీద చేయి వేసి నిమిరాడు. నా మీద కూడా చేయి వేయబోయాడు. వేళ్లు నరికేశాను.
తప్పు చేసావు తెలుసానా? అర్థాన్ని ఒంటి మీద చేస్తే నరకాల్సింది వేలు కాదు, తాళా!
ഓ
என்னடா பொசுக்கிட்டு போட்டுட்டையா? இவங்களை மனுஷன் நினைச்சா மிருகம் நினைச்சா கிரிமினல்ஸ் கிரிமினல்ஸ் அவங்க எங்க கிடப்பாங்க? இந்த பாரு, உன்ன மாதிரி போலீஸ் ஆபீசர் ஆயிரத்தை ஓவர் நைட் உட்கார் பண்ணலாம். இவங்க எங்கிருந்து கொண்டு வருது? சின்ன வயசுல இதை பொத்தி பொத்தி வளர்த்துக்காங்களா? யாரடா சொல்லு நீ? டிபார்ட்மெண்ட் உனக்கு என்னடா கொடுப்பாங்க? நீ யூனிஃபார்ம்ல சத்தம் ஐம்பதாயிரம் குடும்பத்துக்கு கொடுப்பாங்க, அவ்வளவுதான். ரெண்டு மீட்டர் கரு பெருமனை துண்டு துண்டா கட் பண்ணி உன்னை புதைக்க வரைக்கும் நெஞ்சில குத்தி பார்க்க, அவ்வளவுதான். இந்த பரிச்சலாம் நீ என் கூட இரு. உனக்கு சொர்க்கத்தை காட்டுறேன், சொர்க்கத்தை காட்டுறடி, சொர்க்கத்தை காட்டுறேன்.
എടോ, നടനാവണമെങ്കിൽ മിനിമം ഒരു മൂട്ടയുടെ അത്രയെങ്കിലും ബുദ്ധി വേണോടോ, ബുദ്ധി.
കഴിവോടോമാരെ, ആനയുടെ എത്ര ബുദ്ധി ഉണ്ടെങ്കിലും അവൻ അഭിനയിപ്പിക്കും.
ഓ ആ
എന്നാ അബ്ദുൽ കലാമിനെ വിളിച്ച് അഭിനയിപ്പിക്കടാ. ചാൻസ് വേണ്ടിയും തെറുകേട്ടും തെണ്ടിച്ചും തന്നെടാ എല്ലാവരും സിനിമാക്കാരനായിട്ടുള്ളത്. അല്ലാതെ നീയൊക്കെ വീട്ടിൽ ചെന്ന് നടണോ നടണോ വയ്ക്കും. തിന്നില്ലിൻ്റെ ഇടയ്ക്ക് കയറിയപ്പോ നിനക്കൊക്കെ ചാൻസ് വെച്ച് വരുന്നതോടൊരു പുഞ്ഞം. ഈ ഊത്ത പേരിലേക്ക് ഞാനെന്റെ പൂഞ്ഞാട് കണ്ടു.
ഇനി പറയണ സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ? നിങ്ങളിപ്പോ പേടിച്ചില്ലേ? ഇല്ലേ? ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് എനിക്കറിയില്ല. അറിയാവുന്ന പോലെയല്ല സാർ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തു. എൻ്റെ കഴിവ് തെളിയിക്കാൻ ഇതിൽ കൂടി ഞാൻ എന്താ സാർ ചെയ്യേണ്ടത്? कालिया का हिम्मत का फौलाद देखा, बनवा दीजिए मुझे सर से पाँव तक जंजीर है, चढ़वा दीजिए जमीन से लेकर आसमान तक लोहे का दीवार है। कालिया हर दीवार फाड़ कर दिखा देंगे जले साहब, हर जंजीर तोड़ कर दिखा देंगे, समझे?
സൂപ്പർ.
മനോജേ, ഗംഭീരമായിരുന്നു, അസാധ്യം, ഉഗ്രനായിരുന്നു.
Sir sir thank you sir, thank you thank you.
സൂപ്പറായിരുന്നു. എനിക്ക് തോന്നുന്നു ആ- ആ ഓരോ ലാംഗ്വേജ് പറയുമ്പോഴും ഭയങ്കര ഫ്ലൂവന്റ് ആയിട്ട് ആ ഡയലക്റ്റ് ഒക്കെ ഭയങ്കര
ആ
ഇനി മറ്റു
രസമുണ്ടായിരുന്നു.
ഇത് ഇതെല്ലാ എല്ലാ ഭാഷ അറിയാവോ?
ലാംഗ്വേജ് എല്ലാം എനിക്ക് തെലുങ്ക് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാലം അത് പെർഫെക്ഷന് വേണ്ടി കുറേ കാലം പഠിച്ചു, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളെ കൊണ്ട്.
എല്ലാ ഭാഷ അറിയാം.
ഓ,
മീൻസ് പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് കുറച്ച് മീൻസ് അവരെ അവരെ കേൾക്കുമ്പോഴേ അതുപോലെ തോന്നണമല്ലോ.
ഹാർഡ് വർക്ക്. അതെ,
അതെ അതെ അതെ,
എന്നിരുന്നാലും അതൊരു നയൻറ്റി ഫൈവ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉഗ്രൻ.
സൂപ്പറായിരുന്നു.
Thank you sir, thank you thank you
Thank you ഇക്ക. ചേട്ടാ.
യെസ് മനോജി, നിങ്ങൾ അവിടെ നിന്ന് വന്ന് നിന്ന് തുടക്കം സംസാരിച്ചപ്പോൾ
sir.
ഉം.
ഞാൻ നസീർക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
ഉം.
എന്നിട്ട് ഇക്കയോട് പറഞ്ഞു, ഇച്ചിരി ടെൻഷൻ ഉണ്ടല്ലോ പുള്ളിക്ക്, പുള്ളിക്ക് ഒരു ചെറിയൊരു പക്ഷേ ഈ തട്ടേ കയറുമ്പോൾ മട്ട് മാറുക എന്ന് കേട്ടിട്ടില്ലേ
അതെ,
ആ അങ്ങനെയാണ്.
എന്ന് പറഞ്ഞതുപോലെ എൽ ഇ ഡി വാളിൽ കൗണ്ട് ഡൗൺ തുടങ്ങി കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ടെൻഷനായത് ഞങ്ങൾ തന്നെ ഞങ്ങളൊക്കെയാണ്. കാരണം ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത്? കാരണം ഒന്നാമത് ലാംഗ്വേജ്, അത് രണ്ടാമത്തത് എടുത്തതെല്ലാം തന്നെ ചെറിയ സാധനങ്ങളൊന്നും അല്ല, ഹെവി ആയിട്ട് പട്ട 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 ഈ മാലപ്പടക്കം പൊട്ടുന്ന പോലത്തെ ഡയലോഗുള്ള സാധനങ്ങളാണ് പല പല ലാംഗ്വേജിൽ നിന്ന് വരുന്നത്.
ആഹാ, അല്ല, അതെ അതെ.
അത് ഞെട്ടിക്കുന്ന പ്രകടനം എന്നൊക്കെ പറയത്തില്ല, കാരണം ലിപ്സിങ് പെർഫെക്റ്റ് ആണ്. ഞാനിപ്പോൾ ഞങ്ങൾ രണ്ടു മൂന്ന് തവണ ഇക്കയായിട്ട് നോക്കി അത്ഭുതപ്പെട്ടൊരു സംഭവം, പ്രകാശ് രാജ് സാറിൻ്റെ ടോണ്, ആ സീൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തത്, അതിനകത്ത് ആ ഫീലും കൂടെ കൊണ്ടുവന്നു.
ഓ, ആ,
ടോൺ ഇമിറ്റേറ്റ് ചെയ്യാന്ന് മാത്രമല്ല, അയാളുടെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ശ്വാസം വരെ കറക്റ്റായിട്ട് പിടിക്കാനായിട്ട് നോക്കി എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലായി ഈ ഒരു അതേ എന്താ പറയുക, ബാഹുബലി പ്രഭാസ് സാറിൻ്റെ ശബ്ദം
Thank you sir.
ആ,
അദ്ദേഹത്തെ പെർഫെക്റ്റായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു. വേറൊരാളെ വെച്ച് ട്യൂട്ടോറിയൽ ട്യൂഷന് പോയി.
ഹൈദരാബാദിലുള്ള പ്രശാന്ത് എന്ന് പറഞ്ഞ ഫ്രണ്ടാണ്. Thanks Prashanth, thanks you thank you thank you.
Prashant, നിങ്ങളുടെ ട്യൂഷൻ ഗംഭീരമായിരുന്നു കേട്ടോ, അടിച്ച് പൊളിച്ചു ഇദ്ദേഹം. കാരണം ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചു. ഇതാണ് വേണ്ടത്. കാരണം ഇത്തരത്തിൽ മുന്നൊരുക്കങ്ങളോടുകൂടി വരുന്ന പ്രതിഭകൾ അല്ലേ?
അതെ,
അതെ അതെ.
ഒന്ന് വെറുതെ വന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തു പോകുന്നതല്ല, വന്നാൽ അതൊരു വരവായിരിക്കണം എന്ന് പറയുന്ന പോലെ അത് നമുക്കൊക്കെ ഒരു വലിയ ഊർജം തരുന്നു.
ഒരുക്കങ്ങളോടെ. അതെ അതെ, പെർഫെക്റ്റ് ആയിരിക്കണം. ആ,
ചെയ്തതെല്ലാം ഇനി കൂടുതൽ കാര്യങ്ങൾ നസീർക്ക പറയാനിരിക്കുക, അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഞ- അത്ഭുതകരമായിട്ടുള്ള പ്രകടനം. Thank you കേട്ടോ, സന്തോഷം.
Thank you sir, thank you sir. Vijay sir, thank
ഇക്കാ.
ഗംഭീരമായിരുന്നു. അതിനിപ്പം എന്താ പറയേണ്ടതെന്നറിയില്ല. കാരണം ഞാൻ ഇതിനകത്ത് കാണുന്നത് നിങ്ങൾ അനുകരിച്ചതിൻ്റെ പെർഫെക്ഷനോ അല്ലെങ്കിൽ സെലക്ട് ചെയ്തതിൻ്റെ ഒന്നുമല്ല ഞാൻ പറയണത്. നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളൊരു മിമിക്രിയുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് അങ്ങനെ വേദികൾ മാത്രം നോക്കി നിൽക്കുന്ന ഒരു കലാകാരനല്ല, കേന്ദ്ര സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥനാണല്ലേ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അത് ആ ജോലിയും വെച്ചുകൊണ്ട് തന്നെ മിമിക്രി ഇത്രയും പഠിക്കാനും അല്ലെങ്കിൽ തെലുങ്കാണെങ്കിലും ഒക്കെ പഠിക്കാനും അത് പെർഫോം ചെയ്യാനും ഒക്കെ ഉള്ള നിങ്ങളുടെ ഒരു ആവേശമില്ലേ, ആ പാഷൻ, അതിനാണ് എൻ്റെ കയ്യടി കേട്ടോ.
thank you sir, thank you
അത് മറ്റു പലർക്കും കാണില്ല. കാരണം എന്താ പറയുക, ഇപ്പം ഇത്രയും നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലിയുടെ ചുവട് പിടിച്ച് പോയാൽ പോരെ, ഇങ്ങനെയൊക്കെ വന്ന് വേദിയിൽ ചെയ്യുന്നത് ഇനിയിപ്പോൾ അന്തസ് കുറവാണോ അല്ലെങ്കിൽ ശരിയാകുമോ, അതുകൊണ്ട് എന്താണ് നേട്ടം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
അതെ അതെ അതെ
പക്ഷെ നമ്മുടെ ആഗ്രഹം, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ എത്രത്തോളം സാധിക്കാൻ പറ്റുമോ അത് സാധിക്കുക എന്നുള്ളതാണ് അല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ അതെ.
അത്ര ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, അസലായിട്ടുണ്ട്, വേറെ ഒന്നും പറയാനില്ല.
thank you sir, thank you.
All the best. ഇത് നിങ്ങളെപ്പോലെയുള്ള കലാകാരന്മാരെയാണ് Comedy Masters വീണ്ടും വീണ്ടും കാണണം എന്നാഗ്രഹിക്കുന്നത്.
ഓ, ഇനി എന്ത് വേണം?
തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഇനിയും കേട്ടോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
യെസ്, ആക്ച്വലി ഇക്ക ഇദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്, ഒരു ചിത്രകാരൻ കൂടിയാണ്.
ആഹാ,
ഓ, എല്ലാ രീതിയിലും നമുക്ക് പാരയാ.
വരച്ചൊരു പാട എല്ലാ ഞാൻ പറയാം
മിമിക്രി മാത്രമായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, വരയിലും പാരയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഞാൻ
ആ ഞാൻ ഞാൻ ചിത്രകാരനാണ്.
പിന്നെ പാരേന്ന് ഏ?
പലർക്കും അതറിയില്ല. ചിലർക്ക് ചിത്രം വരയ്ക്കുന്നത് ഞാൻ പത്രം പടം വരയ്ക്കുന്നത് മാത്രമേ അറിയാവൂ. പിന്നെ മിമിക്രി കാണിക്കുന്നവർ കുറെ പേർക്ക് അറിയാം, അവർക്ക് മിമിക്രി എന്ന് അറിയാവൂ.
അതെ, അപ്പൊ എന്തായാലും അത് ഈ വേദിയിൽ നമ്മൾ റിവീൽ ചെയ്യുന്നു.
നമ്മുടെ ഫിറോസിനൊക്കെ ഉണ്ട്.
അതൊന്ന് കാണിക്കട്ടെ ഇക്ക, പിക്ചർ ഒന്ന് കാണിക്കാം.
പിന്നെന്താ
നാദിക്ക.
ഇത് നമ്മുടെ നാദിർഷ നാദിർഷ സാറിന് തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
നാഷയ്ക്ക്
ആ ചെല്ലിക്ക.
ആണോ?
ഓ,
ആ, അടിപൊളി. Thank you. അത് കലക്കി.
നമ്മുടെ മമ്മൂക്കയുടെ ഈ പിന്നെ ചട്ടമ്പിനാടിൽ അതിലൊരു വേറെ ലാംഗ്വേജാണ്.
ചട്ടമ്പിനാട്.
പിന്നെ ഇംഗ്ലീഷ് നന്നായിട്ട് പറയുന്ന മമ്മൂക്കാണ്.
ആ ആ ഓക്കെ, യെസ്,
അപ്പോൾ ഈ രണ്ട് കാര്യം, ഒന്ന് മമ്മൂക്ക പറയുന്നൊരു ഇംഗ്ലീഷിൻ്റെ സ്റ്റൈല്, ഒന്ന് രണ്ടാമത് ചട്ടമ്പിനാടിലുള്ള ഒരു
ഓക്കെ.
നീ അവിടെ പൂട്ടി, ഞാൻ ഇവിടെ പൂട്ടി.
ആ
ഇനി എന്നോട് കളിക്ക വന്നാൽ നിന്നെ വെട്ടി വെടി വീശാക്ക.
ആ
നിങ്ക നൻപക ഗൊത്തിലെ ഗച്ചി നായിൻ മകനെ, ഗൊത്തിൽവാ ഗച്ചി നായിൻ മകനെ, നായിന്റെ പട്ടി മോനെ.
ആ
ഔ പണ്ടിയാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ? ആ.
അസല അസല.